ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട പതിപ്പാണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് പേജിൽ ഉള്ളടക്കം എഴുതണം. അപ്പോൾ ഉള്ളടക്കത്തിനൊപ്പം തന്നെ നിങ്ങൾ പേജ് നമ്പർ നോട്ട് ചെയ്യാൻ മറക്കരുത്. മനുഷ്യൻ എക്കാലവും ജിജ്ഞാസയോടെയും പ്രതീക്ഷയോടെയും കണ്ടിരുന്ന ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഈ ഉപഗ്രഹത്തിലെ രഹസ്യങ്ങൾ എന്താണെന്ന് അറിയാനുള്ള ആഗ്രഹമാണ് ചാന്ദ്രപര്യവേഷണങ്ങളിലേക്ക് ശാസ്ത്രലോകത്തെ നയിച്ചത്. വർഷങ്ങൾ നീണ്ട പരീക്ഷണങ്ങളുടെ നിർണായക വഴിത്തിരിവായിരുന്നു മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിൻ്റെ ഓർമ്മയ്ക്കായാണ് ജൂലൈ 21-ന് ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നത്. ജ്യോതിശാസ്ത്ര പഠനം, ബഹിരാകാശ ഗവേഷണത്തിൻ്റെ പ്രാധാന്യം, ആദ്യ ചാന്ദ്രയാത്രയുടെ പ്രസക്തി എന്നിവ ജനങ്ങളെ ഓർമ്മിപ്പിക്കുവാനും ഇത് പ്രത്യേകിച്ച് വിദ്യാർത്ഥികളിൽ ഇവ സംബന്ധമായ അവബോധം വളർത്തുവാനുമാണ് ഈ ദിവസം ചാന്ദ്രദിനമായി നാം ആചരിക്കുന്നത്. ആദ്യ ചാന്ദ്രയാത്ര. അപ്പോളോ 11 എന്ന ബഹിരാകാശ വാഹനത്തിൽ 1969 ജൂലൈ 20-നാണ് അമേരിക്കക്കാരായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ 21-ന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിലിറങ്ങി നടന്ന നീൽ ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിനാണ്. മൈക്കൽ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു. ചന്ദ്രനിൽ ഇറങ്ങിയവർ: Neil Armstrong, Edwin Aldrin, Charles Collins, Alan Bean, Alan Shepard, Edgar Mitchell, David Scott, James Irwin, John Young, Charles Duke, Harrison Schmitt, Eugene Cernan.
ചാന്ദ്രദിനം quiz. ഭൂമിയുടെ ഒരേയൊരു സ്വാഭാവിക ഉപഗ്രഹം ഏതാണ്? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രന്റെ വ്യാസം എത്രയാണ്? ഉത്തരം 3474 കിലോമീറ്റർ. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ദൂരം എത്രയാണ്? ഉത്തരം ശരാശരി 3,84,403 കിലോമീറ്റർ. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം ഏതാണ്? ഉത്തരം ചാന്ദ്രയാൻ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം സെലനോളജി. ചന്ദ്രനിൽ ആദ്യമായി കാലുകുത്തിയത് ആരാണ്? ഉത്തരം നീൽ ആംസ്ട്രോങ്. ചന്ദ്രനിൽ ആദ്യമായി മനുഷ്യൻ കാലുകുത്തിയ വർഷം? ഉത്തരം 1969 ജൂലൈ 21-ന്. നിങ്ങൾക്ക് കൂടുതൽ ചോദ്യങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു 7 ചോദ്യം ഇട്ടിട്ടുള്ളൂ. 10 ചോദ്യം അല്ലെങ്കിൽ ഒരു 20 ചോദ്യം വരെ ഇതിൽ ഉൾക്കൊള്ളിക്കാവുന്നതാണ് കേട്ടോ.
ചന്ദ്രയാൻ 2-ന്റെ വിക്ഷേപണ വിജയത്തെ തുടർന്ന് ചന്ദ്രോപരിതലത്തിലെ പാറയും മണ്ണും ഭൂമിയിലെത്തിച്ച് ഗവേഷണം നടത്താൻ ലക്ഷ്യമിടുന്ന ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ മൂന്നാമത്തെ ചാന്ദ്രദൗത്യമാണ് ചന്ദ്രയാൻ 3. 2023 ജൂലൈ 14-ന് ഈ പദ്ധതി വിജയകരമായി വിക്ഷേപിച്ചു. 2023 ആഗസ്റ്റ് 23 വൈകിട്ട് 6:04-ന് ചന്ദ്രയാൻ 3 വിജയകരമായി ചന്ദ്രനിൽ ഇറങ്ങി.
മാനത്തങ്ങനെ ചുറ്റി നടക്കും നമ്മുടെ അമ്മാവൻ, ഇടയ്ക്കൊളിക്കും പിന്നെ ഇരിക്കും നമ്മുടെ അമ്മാവൻ, സൂര്യനുദിക്കും നേരം മറയും നമ്മുടെ അമ്മാവൻ, വിളക്ക് വയ്ക്കും നേരം ഉദിക്കും നമ്മുടെ അമ്മാവൻ, മാനത്തങ്ങനെ ചുറ്റി നടക്കും നമ്മുടെ അമ്മാവൻ.
ഹലോ ദാസ്, ഇത് എന്റെ അമ്മയുടെ വീഡിയോ ആണ്.
അതിപ്പോ അവര് ചീത്ത പറയും.
ഇത് അമ്മ കൊണ്ടാണ് എന്റെ അമ്മയുടെ വീട്.
ചന്ദ്രനുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ. ഇന്നാൾ കണ്ടൊരു വെള്ളിക്കിണ്ണം ഇന്നൊരു തേങ്ങാപ്പൂള്. ഉത്തരം ചന്ദ്രനും ചന്ദ്രക്കലയും. രണ്ടാമത്തേത് കരയില്ല കടലിലെ കൊച്ചോടം തുഴയില്ലാതോടുന്ന കൊച്ചോടം. ഉത്തരം ചന്ദ്രൻ. മൂന്നാമത്തേത് മാനത്തെ മുട്ടയ്ക്ക് പിടിക്കാൻ ഞെട്ടിയില്ല. ഉത്തരം ചന്ദ്രൻ. നാലാമത്തേത് കൈക്ക് എത്താത്ത വെള്ളിത്തളിക. ഉത്തരം ചന്ദ്രൻ. അഞ്ചാമത്തേത് വെള്ളമില്ല കടലിൽ ആളില്ലാ തോണി. ഉത്തരം ചന്ദ്രൻ. അഞ്ചാമത്തേത് വലിയ പറമ്പിൽ വലിയ പപ്പടം.
ചന്ദ്രന്റെ പകരം പദങ്ങൾ: ശശി, അമ്പിളി, തിങ്കൾ, വിധു, നിശാകേതു. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ചന്ദ്രനുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകൾ. ചന്ദ്രനെ കണ്ട് പട്ടി കുരയ്ക്കും പോലെ. ചന്ദ്രനുമുണ്ട് കളങ്കം. അമ്മാവൻ വരുന്നതുവരെ അമാവാസി നിൽക്കില്ല. അമ്പിളിമാമനെ കാണാൻ അമ്പലത്തിൽ പോണോ? കർക്കിടകത്തിലെ കറുത്ത വാവിന് കരിമ്പോത്തിന്റെ തുട വിറയ്ക്കും. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട പോസ്റ്ററുകൾ. ഇവിടെ നിങ്ങൾക്ക് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും പോസ്റ്ററുകളൊക്കെ ഒട്ടിക്കുകയോ വരയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ.